ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ഞാൻ അവരെ ബഹുമാനിക്കുന്നു. അവർ കേരളത്തിൽ സ്ത്രീകൾക്ക് വേണ്ടി പോരാടുന്ന ഒരു നേതാവാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശോഭ ചേച്ചി ഈ കുട്ടിയുമായി സംസാരിച്ചിട്ടുണ്ട്. ശോഭ ചേച്ചിക്ക് ഇതിന്റെ സത്യം മുഴുവനും അറിയാം. MT രമേശിന്റെ എറണാകുളത്ത് അദ്ദേഹം താമസിച്ചിരുന്ന വീട്ടിൽ പോയി ഈ കുട്ടി കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. മുട്ടാവുന്ന മുഴുവൻ വാതിലുകളിലും ഈ കുട്ടി പോയി പരാതി പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയുടെ മാനം രക്ഷിക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സംഘടനാ സ്നേഹമുള്ളത് കൊണ്ട് ആ കുട്ടി പലപ്പോഴും അതിൽ നിന്ന് വിട്ടുനിന്നിട്ടുണ്ട്, ഇവരെ സമ്മർദ്ദത്തിന് വഴങ്ങി. അത് മാത്രമല്ല, ഈ കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ ഈ കുട്ടിക്കും അമ്മയ്ക്കും നേരെ നല്ല ആക്രമണം നടന്ന് ഈ കുട്ടിക്ക് ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ് തീരെ വയ്യാതിരുന്ന കുട്ടിയുടെ ചികിത്സയ്ക്ക് സഹായം കൊടുത്ത വ്യക്തിയുടെ പേര് ഇന്നത്തെ കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി എന്നാണ്. ശ്രീ സുരേഷ് ഗോപിയും ശ്രീമതി ശോഭാ സുരേന്ദ്രനും ഗോപാലൻകുട്ടി മാസ്റ്ററും ഒക്കെ ഇത് നിഷേധിക്കട്ടെ. നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് അവർക്കിത് നിഷേധിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്കെല്ലാം ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. എനിക്ക് BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനോട് പറയാനുള്ളത്, കൺവിൻസ് ചെയ്യാൻ കഴിയാതെ കൺഫ്യൂസ് ചെയ്യിപ്പിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന കൃഷ്ണകുമാറിന്റെ വാക്കുകൾക്കാണോ നിങ്ങൾ മുഖവില കൊടുക്കുന്നത്? അതോ കഴിഞ്ഞ ഏറെ വർഷങ്ങളായി ഒറ്റയ്ക്കൊരു പോരാട്ടവുമായി ഇറങ്ങി പുറപ്പെട്ട് നിയമം പഠിച്ച് തനിക്ക് പോരാടാൻ വേണ്ടി നിയമം പഠിച്ച് അഭിഭാഷകയായി തീർന്ന കേരളത്തിലെ മുഴുവൻ അതിജീവിതകൾക്കും ഒരു മാതൃകയായി തീർന്ന ഒരു പെൺകുട്ടിയുടെ പരാതിയാണോ നിങ്ങൾ മുഖവിലക്കെടുക്കേണ്ടത്? ആ പെൺകുട്ടിയെ ഹരാസ് ചെയ്യുന്ന രീതിയിൽ, ആ കുട്ടിയെ ഒരു മോശക്കാരിയാക്കുന്ന രീതിയിലൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലും കൃഷ്ണകുമാറിന്റെ ആളുകളുമൊക്കെ മോശം പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ആ BJP RSS പ്രവർത്തകരോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ സഹോദരിയായിരുന്നു അവർ, നിങ്ങളുടെ അനുഭാവിയായിരുന്നു അവർ. ആ പെൺകുട്ടിയാണോ നിങ്ങൾ അവഹേളിക്കുന്നത്? ഈ പറയുന്ന കാലഘട്ടത്തിൽ ഞാൻ BJPയുടെ ഏതെങ്കിലും പ്രധാന ചുമതലയിരുന്ന ഒരാളല്ല. ഞാൻ എങ്ങനെയാണ് സ്വാധീനിച്ച് കൃഷ്ണകുമാർ പറയുന്ന പോലെ സ്വാധീനിച്ച് കള്ളപ്പരാതി ഉണ്ടാക്കാൻ പോകുന്നത്?